രാത്രിയിലും ഞാൻ 2 മണിക്ക് എഴുന്നേറ്റിട്ട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവ് ശരിക്കും ഓരോ ചെയ്ത സംഭവങ്ങൾ വ്യക്തമായിട്ടൊരു ലൈറ്റ് ഇങ്ങനെ ഫോക്കസ് ചെയ്തിട്ട് കാണിച്ചു. ഡോക്ടർ പറഞ്ഞ ഒരു കാരണവശാലും നിർത്താൻ പാടില്ല, ഫിറ്റ്സിൻ്റെ ഈ മരുന്ന് നിർത്തിക്കഴിഞ്ഞാൽ കുട്ടിയുടെ അവസ്ഥകൾ വളരെയധികം കോമ സ്റ്റേജിൽ എത്തിപ്പോകുന്ന പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, അത്രമാത്രം ഇതായിരിക്കും. ഇത് പെട്ടെന്ന് എൻ്റെ അടുത്ത് ഉള്ളുന്ന് ഒരു പ്രചോദനം തന്നെ ഉടനെ ബൈക്ക് എടുത്ത് പുറപ്പെടുന്നു. പുറപ്പെടുന്നു പറഞ്ഞാൽ എങ്ങോട്ടാന്നില്ല, ഒരു ഐഡിയ ഒന്നും എനിക്ക് എൻ്റെ ഉള്ളിലൊന്നുമില്ല. പിന്നെ ഞാൻ പുറപ്പെടുന്നു പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് സഡനായി ഞാൻ ബൈക്ക് കയറി ഞാൻ നേരെ തന്നെ തളിപ്പറമ്പ് പോയി. തളിപ്പറമ്പ് നേരെ അങ്ങോട്ട് മുതലപ്പാറ എന്ന് പറഞ്ഞ പട്ടുവം മുതലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി.
പരിശുദ്ധ കുർബാനയെ ഒരു വ്യക്തിയെ അനുഭവിച്ചറിയുന്ന പോലെ കൂടെ ഇരിക്കുമ്പം അവരിൽ വരുന്ന മാറ്റം പരിശുദ്ധ കുർബാനയുടെ ശക്തി തന്നെയാണ്. അപ്പോൾ ഇന്ന് 1.5 വർഷം പരിശുദ്ധ കുർബാനയോട് ചേർന്നിരുന്ന, പരിശുദ്ധ കുർബാനയുടെ മുൻപിലിരുന്ന യേശുദാസ് ചേട്ടൻ്റെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങളാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. ഇതിലൂടെ നമുക്കൊരു കാര്യം ബോധ്യപ്പെടും, പരിശുദ്ധ കുർബാന യഥാർത്ഥത്തിൽ ഈശോ തന്നെയാണ് എന്ന സത്യം.
എൻ്റെ പേര് യേശുദാസൻ. ഞാൻ ഈ പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. ഭാര്യ, 2 മക്കളുണ്ട്. ഇതാണ് എൻ്റെ കുടുംബം. ഞാനിപ്പോഴും റിട്ടയേർഡാണ്. ഒരു കാലത്ത് ചെയ്തിരുന്ന ജോലി എന്ന് പറഞ്ഞാൽ ഒരു മൃഗസംരക്ഷണ വകുപ്പിൽ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറായിട്ട് ഒരു ചെറിയ സബ് സെൻറ്ററിൽ ജോലി ചെയ്യുന്നു. എനിക്ക് കുട്ടിക്കാലം മുതൽ തന്നെ വിശുദ്ധ കുർബാനയോട് അത്രമാത്രം വലിയ സ്നേഹമായിരുന്നു. വിശുദ്ധ കുർബാനയൊക്കെ ആയിട്ട് അടുത്ത് ജീവിച്ചു പോകുമ്പോൾ സമയത്ത് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന് 2 രോഗസൗഖ്യം ലഭിച്ചു. ആ രോഗസൗഖ്യം എന്ന് പറഞ്ഞാൽ ടോൺസിലൈറ്റിസ് എന്ന് പറഞ്ഞ അസുഖം ഉണ്ടായിരുന്നു. അതുപോലെ ചുമ, അലർജിയാണ്. ഇത് രണ്ടും അവിടെ വെച്ച് ശക്തമായിട്ട് വന്നു. അത് ഫാദർ മാത്യു നായിക്കമ്പറമ്പിൽ അച്ഛൻ വിളിച്ച് സന്ദേശം പറയുന്ന സമയത്ത് ആ നിമിഷം വിട്ടുപോയതായിരുന്നു. പിന്നെ ഞാൻ കുറേ കാലം ഈശോയെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഇങ്ങനെയുള്ള ഒരവസ്ഥയിലായിരുന്നു ഞാൻ നീങ്ങിപ്പോയിരുന്നത്. പക്ഷേ ക്രമേണ കുറേ അതിൽ നിന്നും വിട്ടുപോയി. വർഷങ്ങളങ്ങനെ കടന്നു പോയപ്പോൾ എൻ്റെ മകന് പെട്ടെന്ന് ഫിറ്റ്സ് വന്നു. ഒരു 5 വയസ്സിന് തൊട്ടടുത്താണ് ഫിറ്റ്സ് വന്നത്. പെട്ടെന്ന് അവൻ്റെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയെല്ലാം നഷ്ടപ്പെട്ടു. കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് തിരിച്ച് കിട്ടും എന്നുള്ള പ്രതീക്ഷയായിരുന്നു കുറേ കാലം ഉണ്ടായിരുന്നത്. അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ കർത്താവ് എനിക്കൊരു ശക്തമായുള്ളൊരു സഹനം തന്നു. ഈ സഹനം തന്നപ്പോൾ വേറെ ഒരു മാർഗമില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാൻ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് പോയി. ദിവ്യകാരുണ്യ സന്നിധിയിൽ ശരിക്കും ഒരു 1.5 വർഷക്കാലം തുടർച്ചയായിട്ട് തന്നെ ഈശോയുടെ മുമ്പിലിരുന്നു. ആ ഈശോയുടെ മുമ്പിലിരുന്നപ്പോൾ ഈശോ ശരിക്കും ബോധ്യപ്പെടുത്തിയത് പഴയ പാപങ്ങൾ ഒക്കെ ഏറ്റു പറയാനുള്ളതായിരുന്നു.
രാത്രിയിലും ഞാൻ 2 മണിക്ക് എഴുന്നേറ്റിട്ട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവ് ശരിക്കും ഓരോ ചെയ്ത സംഭവങ്ങൾ വ്യക്തമായിട്ടൊരു ലൈറ്റ് ഇങ്ങനെ ഫോക്കസ് ചെയ്തിട്ട് കാണിച്ചു തരും. അപ്പോൾ അതൊക്കെ കാണിച്ചപ്പോൾ ഞാൻ വ്യക്തമായി മനസ്സിലായി ഇത് എല്ലാ ദിവസവും കുമ്പസാരിക്കണം എന്നുള്ള വലിയ ബോധ്യം വന്നു. ആ ബോധ്യം വന്നപ്പോൾ ഫിറ്റ്സ് വന്ന മകനെയും കൊണ്ട് ധ്യാനത്തിന് പോകണം എന്നുള്ള ചിന്ത വന്നത്. കാരണം വർഷങ്ങൾ 90 കഴിഞ്ഞിട്ട് പിന്നെ 2013 പിന്നെ ഒരു ധ്യാനത്തിന് പോകുന്നത് ഏപ്രിൽ മാസം. അവിടെ വെച്ച് മരുന്ന് നിർത്താൻ അവിടെ നിന്ന് സന്ദേശം ലഭിച്ചു. ആ സന്ദേശപ്രകാരം മരുന്ന് നിർത്തി. മരുന്ന് നിർത്തിയതിന് ശേഷം ആദ്യം ഒരു 3 ദിവസം പനിച്ചു, ശക്തമായ പനിയായിരുന്നു. ആ മരുന്ന് കൊടുത്തില്ല, വെറും തുണി നനച്ച് അവൻ്റെ ദേഹത്തിട്ട് അങ്ങനെ അവൻ്റെ അസുഖം പിന്നെ പനി വിട്ടുപോയി. പക്ഷേ അടുത്ത ദിവസം വീണ്ടും പനി വന്നു. പനി എന്ന് പറഞ്ഞാൽ 9 ദിവസത്തോളം പനി വന്നു. ഡോക്ടർ പറഞ്ഞു ഒരു കാരണവശാലും നിർത്താൻ പാടില്ല, ഫിറ്റ്സിൻ്റെ ഈ മരുന്ന് നിർത്തിക്കഴിഞ്ഞാൽ കുട്ടിയുടെ അവസ്ഥകൾ വളരെയധികം കോമ സ്റ്റേജിൽ എത്തിപ്പോകുന്ന പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, അത്രമാത്രം ഇതായിരിക്കും. ഈ 4 ഫിറ്റ്സായി, 2 ഫിറ്റ്സ് ആദ്യം വന്നു, പിന്നെ 2 ഫിറ്റ്സ്, 4 ഫിറ്റ്സ് വന്നതാണ്. ഇനിയൊരു ഫിറ്റ്സ് വന്നാൽ കുട്ടിയുടെ ഓർമ്മശക്തി ബുദ്ധിശക്തി ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതാണ് ഞാൻ നിർത്തുന്നത്. ആ നിർത്തിക്കഴിഞ്ഞപ്പോൾ ആദ്യത്തെ 3 ദിവസം പിന്നെ 9 ദിവസത്തിലെ ആ പനി പൂർണ്ണമായി വിട്ടുപോവുകയാണ്. ആ വിട്ടുപോയിട്ട് ആ മരുന്ന് ഇപ്പോഴും കൊടുക്കുന്നില്ല. അങ്ങനെ അവൻ ഇപ്പം ശരിക്കും എന്ന് പറഞ്ഞാൽ 24 വയസ്സ് അവൻ പൂർത്തിയായി. ഇപ്പം അസുഖത്തിൻ്റെ ഒരു പ്രശ്നങ്ങളില്ല. അവൻ്റെ ബുദ്ധിശക്തി ഓർമ്മശക്തി പഴയെന്ന് കുറേ കർത്താവ് കൊണ്ടുവന്നു. 1.5 വർഷക്കാലം ശരിക്കും ദിവ്യകാരുണ്യ സന്നിധിയിലായിരുന്നു. അവിടെ വെച്ചാണ് കർത്താവ് കുറേ ബോധ്യങ്ങൾ നൽകി. അതിനിടയിലൊരു ധ്യാനം, ചെറിയൊരു ധ്യാനം ഞാൻ കൂടുന്നു. ഞങ്ങളുടെ തൊട്ടടുത്ത് മദർ ഹോം എന്ന് പറഞ്ഞ ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടി. ആ ധ്യാനം കൂടിയ സമയത്ത് അവിടെ വെച്ച് ദിവ്യകാരുണ്യ കൗൺസിൽ നടത്തുമ്പോൾ അവിടുത്തെ കൗൺസിലർ എന്നെ, അതായത് ദൈവത്തിൻ്റെ സന്ദേശം എടുത്ത്, ഈശോൻ്റെ സന്ദേശം എടുത്ത് പറയുകയാണ്, മോനെ നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, നിൻ്റെ പാപങ്ങൾ പൂർണ്ണമായും ക്ഷമിച്ചിരിക്കുന്നു, നീ സമാധാനത്തിൽ പോയി. ശരിക്കൊരു വാക്ക് പറയുന്നത് ഇത് ഞാൻ മറ്റൊരിടത്തും ചോദിച്ചു, നിങ്ങളുടെ അടുത്ത് ഇതെന്താ പറഞ്ഞു? ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല, ഈ ഒറ്റൊരു കാര്യം. അപ്പം എനിക്ക് മനസ്സിലായി, ഞാൻ ഓരോ ദിവസവും ഈശോൻ്റെ മുമ്പിലിരിക്കുമ്പോൾ ആ ഈശോ എന്നെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഞാൻ ഓരോ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ കർത്താവ് അറിയുന്നുണ്ട്. ഈ വലിയ ബോധ്യം എനിക്ക് അവിടെ വെച്ച് ലഭിച്ചു. ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് കുറച്ച് അകന്നൊരവസ്ഥയിലായ സമയം, ആ സമയത്ത് ഞാൻ വീണ്ടും ഒരു ധ്യാനം കൂടും പറഞ്ഞു, മോനെ നീ പഴയ അവസ്ഥയിലല്ല ഇപ്പോഴുള്ളത്, നീ വീണ്ടും ഈശോയിൽ നിന്ന് കുറച്ച് അകന്നു പോകുന്നുണ്ട് എന്നൊരു വാക്കും കൂടി പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലായി, എൻ്റെ ദൈവമേ ഇനിയില്ല, ഇനി ഈശോയിൽ നിന്നെ നിന്ന് അകന്ന് എൻ്റെ ജീവിതമില്ല ഇപ്പോൾ തുടർച്ചയായിട്ട്. അപ്പം പിന്നെ ഒരു 10 വർഷക്കാലം ഞാൻ ശേഷം എന്ന് പറഞ്ഞാൽ നല്ല പ്രാർത്ഥന ചൈതന്യത്തിൽ തന്നെ വന്നു. ആ പ്രാർത്ഥന ചൈതന്യത്തിൽ വരുമ്പോൾ ഞങ്ങളെ കുടുംബം മുഴുവനായിട്ട് പ്രാർത്ഥന വിട്ട കുടുംബമായിരുന്നു. അതിൽ 10 വർഷം കഴിഞ്ഞ് 11-ാമത്തെ വർഷമാകുമ്പോഴേക്ക് എൻ്റെ കുടുംബത്തിൽ ഒരാൾ പ്രാർത്ഥന ചൈതന്യത്തിൽ വന്നു. ശരിക്കും എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് പറയാമെന്ന്, എൻ്റെ ഭാര്യ എന്നെക്കാളും പ്രാർത്ഥിക്കുന്നൊരു ഭാര്യയായി മാറി. ഇപ്പോൾ രാവിലെ 4 ജപമാല ചൊല്ലാതെ എന്നെ പുറത്തു വിടില്ല. ആ ഒരു ജപമാലയിലും ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന ഭാര്യ ഒഴിവാക്കൂല. അങ്ങനെ വിശുദ്ധ കുർബാനയിൽ അങ്ങനെ മുന്നോട്ട് പോകുന്ന ഭാര്യയായി തീർന്നു. എൻ്റെ മകളും അതുപോലെ തന്നെ മകനായിട്ട് കൂടുതൽ കൂടുതൽ വിശുദ്ധ കുർബാന കിട്ടാൻ ആഗ്രഹിക്കുന്ന മോനാണ്. അപ്പോൾ ആ മോനെ ഇട ദിവസങ്ങളിലൊക്കെ മകള് കൊണ്ടുപോയിട്ട് വിശുദ്ധ കുർബാന കൊണ്ടുപോകും. ഇടയ്ക്ക് ഇപ്പം തന്നെ ഒരു 3-4 ദിവസം ആ വിശുദ്ധ കുർബാനക്ക് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ഇന്ന് വീണ്ടും കൂട്ടാൻ പോകുന്നുണ്ട്. അങ്ങനെ വിശുദ്ധ കുർബാനക്ക് വേണ്ടി ആഗ്രഹിക്കുന്നൊരു മോനുമായി തീർന്നു. ചുരുങ്ങി 4-5 വിശുദ്ധ കുർബാന കിട്ടിയ ദിവസങ്ങളൊക്കെ ഉണ്ട്. എനിക്കറിയുന്നില്ല, ഒന്ന് കിട്ടിയാൽ എനിക്ക് ദാഹം തീരില്ല. ദേവമാതാശ്രമത്തിൽ 6 മണിക്ക് കുർബാന, 6:45 ഇടവക പള്ളിയിൽ പോവും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഈ ക്രിസ്തുരാജ സന്നിധിയിൽ നിന്ന് ഇരിക്കും. ഇരിക്കുന്ന സമയത്ത് പറയും ഒരു മരിച്ച കുർബാനയുണ്ട് ഇന്ന സ്ഥലത്തെന്ന് പറയും. ഏതെങ്കിലും ഒരു പള്ളിയിൽ പറയും. ഞാൻ ആടത്തേക്ക് ബൈക്ക് എടുത്ത് ഓടും, ആടത്തേക്ക് എത്തും. ആ ഓടിക്കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ വന്നിരിക്കും. ഇവിടെ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ എനിക്ക് വെള്ളിയാഴ്ച എനിക്ക് വൈകുന്നേരം പിന്നെ 2:45, ഉച്ചക്ക് 2:45 ഇവിടെ വെള്ളിയാഴ്ച ദിവസം ഏകദിന ധ്യാനം ഉള്ളതുകൊണ്ട് കുർബാന ഉണ്ടാവും. ആ കുർബാന കഴിഞ്ഞിട്ട് 6 മണിക്കിവിടെ കുർബാന ഉണ്ടാവും. ഈ 6 മണി കുർബാനയും കഴിയുമ്പോൾ എനിക്കറിയാം ചൊവ്വാഴ്ച ദിവസങ്ങളായിട്ട് ശ്രീസ്ഥ പള്ളിയിൽ അവിടെ വിശുദ്ധ അന്തോണീസിൻ്റെ നൊവേനയൊക്കെ നടക്കുന്ന പള്ളി, അവിടത്തേക്ക് ഞാൻ ഓടും. അപ്പോൾ എനിക്ക് എത്ര കുർബാന കിട്ടാൻ പറ്റുമോ അത്രമാത്രം കുർബാനക്ക് ഞാൻ ആർത്തിയായിരുന്നു. കാരണം കുറേ കാലം കുർബാന വിട്ടുപോയ അതിൻ്റേതാണോ എനിക്ക് ആർത്തിയായിരുന്നു. കുർബാന എത്ര കിട്ടിയാലും മതിയാത്തൊരവസ്ഥയിലായിരുന്നു ആ സമയത്ത് ഞാൻ ഉണ്ടായിരുന്നത്. ഞാൻ ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വലിയ മാറ്റങ്ങൾ വന്നു. എനിക്ക് വ്യക്തിപരമായിട്ടും വന്നു, കുടുംബത്തിലും മാറ്റങ്ങൾ വന്നു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിലാണ് ഞാൻ ഇരിക്കുന്നത്. ആ ദൈവത്തിന് മുമ്പിലിരിക്കുമ്പോൾ ഞാൻ പറയുന്നത് ഓരോ വാക്കുകളും കർത്താവ് കേൾക്കുന്നു, എന്നെ കാണുന്നു, എൻ്റെ ഹൃദയം പരിശോധിക്കുന്നൊരു ദൈവമാണെന്നുള്ള വ്യക്തമായ ബോധ്യം എനിക്ക് കിട്ടി. അതുപോലെ തന്നെ ഞാൻ വർഷങ്ങളായി ഇരുന്നപ്പോൾ എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും വളരെ നല്ല മാറ്റം വന്നു. പ്രത്യേകിച്ചും എൻ്റെ ജീവിത പങ്കാളി ഞാനൊരു പ്രാർത്ഥന ഇന്ന് വിട്ടുപോയപ്പോൾ അവളും പ്രാർത്ഥനയിൽ നിന്ന് വിട്ടുപോയിരുന്നു. ഏകദേശം 10 വർഷക്കാലം ഞാൻ ദിവ്യകാരുണ്യ സന്നിധിയിലായിരുന്നു കൊണ്ടും പ്രാർത്ഥന ഫലമായിട്ട് അവൾ പൂർണ്ണമായിട്ടും ഈശോയോട് അടുത്ത് വരാൻ തുടങ്ങി. അതുപോലെ തന്നെ മകള് വിശുദ്ധ കുർബാന ഒഴിവാക്കാത്തൊരു മകളായി മാറി. അവൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന, അവൾ തിരുവനന്തപുരത്തുള്ളെങ്കിലും അവൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ഒരു മകളായി മാറി. ഞാനിവിടെ മോനെയും കൊണ്ട് ഈ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെ പള്ളിയിൽ ഓൻ അൾത്താരിൽ നിൽക്കും. അങ്ങനെ ഞാനങ്ങനെ അൾത്താര ശുശ്രൂഷയെല്ലാം ഞാൻ പഠിച്ച്, കാരണം ഇവന് വേണ്ടി വ്യക്തമാക്കി കൊടുക്കണമെങ്കിൽ ഞാൻ അൾത്താര ശുശ്രൂഷ പഠിക്കണം. അങ്ങനെ അൾത്താര ശുശ്രൂഷയെല്ലാം ഞാൻ പഠിച്ചു. അങ്ങനെ മോനെന്ന തെറ്റുണ്ടെങ്കിൽ തിരുത്തി കൊടുക്കും. കപ്പ്യാരായിട്ട് ഞാൻ ഉള്ള സമയത്ത് തന്നെ ഈ അൾത്താരയിൽ കയറുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയമാണ്. അൾത്താരിൽ കയറുമ്പോൾ എനിക്ക് എങ്ങനെ മാത്രം വിശുദ്ധിയിൽ നിൽക്കാൻ പറ്റും, എത്രമാത്രം ഞാൻ താഴ്ന്ന രീതിയിൽ നിൽക്കാൻ പറ്റും, ആ രീതിയിൽ ഞാൻ ചെയ്തിരുന്നു. അതുപോലെ തന്നെ അവിടെ നിന്നൊക്കെ ഞാൻ നടക്കുമ്പോഴും എന്തെങ്കിലും പൊടികളും മറ്റതൊക്കെ ഉണ്ട്, അതെല്ലാം എടുക്കുമ്പോൾ പോലും ഞാൻ മുട്ടുമ്മല എഴഞ്ഞുകൊണ്ടാണ് മിക്കവാറും എടുക്കുക. അപ്പോൾ അത് ഈ ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ അത്രമാത്രം എളിമയോടും വിനയത്തോടും കൂടി ജീവിക്കണമെന്നില്ല വലിയ ബോധ്യം എനിക്ക് ഈ ദിവ്യകാരുണ്യ സന്നിധി ഇരുന്നപ്പോൾ കിട്ടിയ അതാണ്.
ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വൈകുന്നേരമാണ്. വൈകുന്നേരം അവിടെ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഞാൻ വന്നു. ഞാൻ എൻ്റെ ജോലി സ്ഥലത്തേക്ക് വന്നു. ആ ഓഫീസിൽ അടച്ചു. അടച്ചു കഴിഞ്ഞ സമയത്ത് പെട്ടെന്ന് എൻ്റെ അടുത്ത് ഉള്ളിന്ന് ഒരു പ്രചോദനം, പിന്നെ ഉടനെ ബൈക്ക് എടുത്ത് പുറപ്പെടുന്നു പറഞ്ഞു. പുറപ്പെടുന്നു പറഞ്ഞാൽ എങ്ങോട്ടാന്നില്ല, ഒരു ഐഡിയ ഒന്നും എനിക്ക് എൻ്റെ ഉള്ളിലൊന്നുമില്ല. പിന്നെ ഞാൻ പുറപ്പെടുന്നു പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് സഡനായി ഞാൻ ബൈക്ക് കയറി ഞാൻ നേരെ തന്നെ തളിപ്പറമ്പ് പോയി. തളിപ്പറമ്പ് നേരെ അങ്ങോട്ട് മുതലപ്പാറ എന്ന് പറഞ്ഞ പട്ടുവം മുതലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. അവിടെ പോയി അവിടെ എത്തിയാൽ എനിക്ക് പറഞ്ഞത്, ഞാൻ മുമ്പേ ഞാൻ ഒരു ദിവസം എപ്പോഴും എനിക്ക് മനസ്സിലിങ്ങനെ മുതലപ്പാറ ഒന്ന് കാണണം എന്ന് വിചാരിച്ചിരുന്നു. ആ മാനസിക രോഗികളുടെ ആ സ്ഥലം കാണണമെന്ന് വെച്ച്, ആശ്രമം, ആ മഠം കാണണമെന്ന് വെച്ചിരുന്നു. അങ്ങനെ അവിടെ പോയിട്ട് എന്ത് ശുശ്രൂഷയും ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ശുശ്രൂഷ ചെയ്യാൻ അവിടെ ഫസ്റ്റ് പോയ ഉടനെ എൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ ഇഷ്ടംപോലെ വാഷ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. ആ വാഷ് ചെയ്യാൻ ഞാൻ പറഞ്ഞു ഞാൻ തയ്യാറാണ്, വാഷ് ചെയ്യാൻ ഏത് തയ്യാറാണ്. അപ്പോൾ പറഞ്ഞു ഞാൻ അന്നേരം മാറ്റാനുള്ള ഉടുപ്പുകളുണ്ട്. ഞാൻ പറഞ്ഞു അതെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്കറിയുന്നില്ല ഇതെല്ലാം എന്തിനാ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, അതെല്ലാം ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ എടുത്തു വെച്ചിട്ടുണ്ടെന്ന്, ആകെ എടുത്തു വെച്ചിട്ടുണ്ടെന്ന്. അതും എടുത്ത് ഞാൻ പോയിട്ട് അവർ വാഷ് ചെയ്യാൻ തന്നു. കംപ്ലീറ്റ് എല്ലാം വാഷ് ചെയ്തു. ഞാൻ പറഞ്ഞു വേറെ എന്തെന്ത് ചെയ്യാനാ? അവർ പറഞ്ഞു വേറെ ചെയ്യാനെന്ന് പറഞ്ഞാൽ ചെടികൾ നനക്കലും ബാക്കി ബന്ധം ചെടി നനക്കല്ല, ചെടിയിലൊക്കെ അതെല്ലാം പണിയെടുക്കാൻ ആളുണ്ട്, ആവശ്യമുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് രോഗികളുണ്ട്, അവരെ ശുശ്രൂഷിക്കാൻ. ഞാൻ പറഞ്ഞു ഏത് ഞാൻ തയ്യാറാണ്, ഏത് ഞാൻ തയ്യാറാണ്. അങ്ങനെ എല്ലാ ദിവസവും ഞാൻ വൈകുന്നേരം പോയിട്ട് അവിടെ പിന്നെ അവർക്ക് ഷേവ് ചെയ്യാനും അങ്ങനെ ആൾക്കാർ ക്യൂ ആയിട്ട് നിൽക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് എത്ര രാത്രിയായാലും ശരി ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അങ്ങനെ ആ ഒരു വലിയ പിന്നെ ദൈവത്തിൻ്റെ വലിയ കൃപ ആ സമയത്ത് ദിവ്യകാരുണ്യ സന്നിധിയിൽ വഴി കിട്ടിയതാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.